Hi friends, welcome to share market in Malayalam. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അത് നമ്മുടെ WhatsApp സ്റ്റാറ്റസിലിട്ടു. എനിക്ക് ഒരുപാട് റിപ്ലൈസ് വന്നു അതിന്. ഇതെങ്ങനെയാണ് ചെയ്യുക, എന്താണ് ഇതിൻ്റെ ലോജിക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ആദ്യം ഞാനിതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇരുപതിനായിരം രൂപ മാസം എസ് ഐ പി ചെയ്യുന്ന ഒരാളുടെ കോർപ്പസ് ഇരുപത് വർഷം കഴിയുമ്പോൾ രണ്ട് കോടിയായിട്ട് മാറുന്നുണ്ടാവും. എന്നാൽ സിമ്പിളി എല്ലാ വർഷവും ഒരു പത്ത് ശതമാനം നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓൾമോസ്റ്റ് നാല് കോടിയായിട്ട് മാറുന്നു. അതായത് രണ്ട് കോടി എന്നുള്ളത് നാല് കോടി റിട്ടേൺ ആയിട്ട് മാറുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. കുറേ ഡൗട്ട് വന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പത്ത് ശതമാനം ഇയർലി ഇൻക്രീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര വലിയൊരു സംഭവമല്ല. ഈവൻ നമുക്ക് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന സാലറി ഉണ്ട്, ഈ സാലറിയിൽ വരെ പത്ത് ശതമാനത്തിൻ്റെ ഹൈക്ക് ഉണ്ടാവാറുണ്ടല്ലേ. ഗവൺമെൻറ് ജോലിക്കാർക്കൊക്കെ അതറിയായിരിക്കും. പ്രൈവറ്റ് കമ്പനിയിൽ എത്രത്തോളമാണ് അത് കമ്പനിയൊക്കെ ആശ്രയിച്ചിരിക്കും. എന്നാൽ പോലും ഒരു പത്ത് ശതമാനത്തിൻ്റെ ഒരു ഹൈക്ക് നോർമലി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ എസ് ഐ പിയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന വെൽത്ത് എന്ന് പറയുന്നത് ഡബിളായിരിക്കും. അപ്പോൾ ആ കൺസെപ്റ്റാണ് ഇവിടെ അസറ്റ് പ്ലസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് അസറ്റ് പ്ലസ്സിൽ എൻ്റെ പേരിൽ വന്നിട്ടുള്ള പോസ്റ്റാണ്. എൻ്റെ പേര് ഇവിടെ കാണാൻ പറ്റും, ലൈസൻസ് നമ്പർ കാണാൻ പറ്റും, ഫോൺ നമ്പർ കാണാൻ പറ്റും. മിക്കവർക്കും ഫോൺ നമ്പർ അറിയായിരിക്കും. കോൺടാക്റ്റ് ചെയ്യുന്നവരുള്ളി WhatsApp ഇൽ കൂടെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ആഫി രജിസ്റ്റേർഡ് mutual fund ഡിസ്ട്രിബ്യൂട്ടറാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അസറ്റ് പ്ലസ് ആണ് ഇത്, പവേഡ് ബൈ അസറ്റ് പ്ലസ് ആണ്. അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫണ്ട് സെലക്ഷനും മറ്റുമായിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി എൻ്റെ നമ്പറുണ്ടല്ലോ, WhatsApp ചെയ്താൽ മതി. ഇനി നമുക്കിതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കാൽക്കുലേറ്ററിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്ന എസ് ഐ പി റിട്ടേൺസ് കാൽക്കുലേറ്ററാണ്. നമ്മൾ മന്ത്ലി എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അത് ഇരുപതിനായിരം എന്ന് ആക്കി. അപ്പോൾ ഇവിടെ ഇരുപതിനായിരമാണിത്. എത്ര വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇരുപത് വർഷത്തേക്ക്. അപ്പോൾ ഞാനിവിടെ മാറുന്ന വാല്യൂ മാറുന്ന കാണാൻ പറ്റും, ഇരുപതായി, ഇരുപത് വർഷം. എത്രയാണ് നമ്മൾ റിട്ടേൺ എക്സ്പെക്റ്റ് ചെയ്യുന്നത്? നമുക്ക് വലിയ റിട്ടേൺ ഒന്നും വെക്കണ്ട, സാധാരണ കാൽക്കുലേഷൻ ഉപയോഗിക്കുന്ന പന്ത്രണ്ട് ശതമാനം റിട്ടേൺ വെച്ചാൽ മതി. പന്ത്രണ്ട് ശതമാനമാണ് നമ്മൾ റിട്ടേൺ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ ഇരുപത് വർഷം കൊണ്ട് എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തു? നാൽപ്പത്തിയെട്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു. നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് എത്ര രൂപ കിട്ടി? രണ്ട് കോടി. മെച്യൂരിറ്റി വാല്യൂ പ്യുവർലി ഇവിടെ രണ്ട് കോടിയെന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വളർന്ന് വളർന്ന് രണ്ട് കോടിയായി. ഇത് ഒറ്റയടിക്കല്ല നാൽപ്പത്തെട്ട് ലക്ഷം രൂപ, അത് ഓർക്കുക. ഒറ്റയടിക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് ഭയങ്കരമായി പോകും കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എത്ര നേട്ടം കിട്ടി? ഒന്നര കോടി രൂപ നമുക്കിവിടെ നേട്ടം കിട്ടി. അതായത് ഒന്നര കോടിയും പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപയും നമുക്ക് ഗെയിൻ കിട്ടി. അപ്പോൾ നാൽപ്പത്തെട്ട് രൂ ലക്ഷം രൂപ നിക്ഷേപിച്ചു. അതായത് ഇതിൻ്റെ ഒരു മൂന്നിരട്ടി നമുക്ക് കിട്ടി. അപ്പോൾ ഇതാണ് നോർമൽ എസ് ഐ പി ചെയ്താലുള്ള ആ ഒരു റിട്ടേൺ. ഇനി നമ്മൾ ടോപ്പപ്പ് ചെയ്യുകയാണ്. ഇവിടെ കണ്ടോ ടോപ്പപ്പ് എന്ന് കണ്ടോ. അപ്പോൾ ടോപ്പപ്പ് ചെയ്യുകയാണ്. അതിവിടെ സിക്സ് മന്തിൽ ചെയ്യാൻ പറ്റും, വൺ ഇയറിൽ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ വൺ ഇയറാണ് കണക്കൂട്ടുന്നത്. പത്ത് ശതമാനം ഇൻക്രീസാണ് നമ്മുടെ എസ് ഐ പിയിൽ നമ്മൾ വരുത്തുന്നത് എല്ലാ വർഷവും. പത്ത് ശതമാനം ഇൻക്രീസ് വരുത്തി. ഇപ്പോൾ നോക്കിയ മെച്യൂരിറ്റി വാല്യൂ മൂന്ന് പോയിൻറ്റ് ഒൻപത് എട്ട് കോടി, ഓൾമോസ്റ്റ് നാല് കോടിക്കടുത്ത്. അപ്പോൾ നേരത്തെ കിട്ടിയ ഗെയിന് ഒന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടിയാണല്ലേ, ഒന്നര കോടിയെന്ന് കൂട്ടാം. ഇപ്പോൾ കിട്ടിയ ഗെയിൻ എത്രയാണ്? രണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം കോടി. അതായത് രണ്ടര കോടിയും ഒരു പത്ത് ലക്ഷവും. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് മാറുന്നുണ്ടാവും. ആ one point three seven C R ആണ്. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ S I P return double ചെയ്യാനായിട്ട് സിമ്പിളായിട്ടൊരു പത്ത് ശതമാനം ടോപ്പപ്പ് ചെയ്താൽ മതി. ഇയർലി ചെയ്താൽ മതി, മന്ത്ലി ചെയ്യേണ്ട ആവശ്യമില്ല. ഇയർലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന റിട്ടേണും കൂടുന്നുണ്ടാവും, നമ്മുടെ മെച്യൂരിറ്റി വാല്യൂ ഡബിൾ ആകുന്നുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആ ഫോട്ടോയിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി നമ്മൾ നേരത്തെ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയുടെ ഒരു സംഭവം പറഞ്ഞില്ലേ, അതായത് ആദ്യത്തെ എസ് ഐ പി ആയിരുന്നെങ്കിൽ നമ്മൾ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ഒറ്റയടിക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അതായത് ലംസം investment ചെയ്തിട്ട് ഇരുപത് വർഷം വെയിറ്റ് ചെയ്ത് എത്ര രൂപയാകുമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ ലംസം ഇൻവെസ്റ്റ്മെൻറ്റാണ് സെലക്ട് ചെയ്യുന്നത്. നാൽപ്പത്തി എട്ട് ലക്ഷം. അപ്പം നാല് എണ്ണൂറായി, നാൽപ്പത്തി എണ്ണായിരമായി, നാല് ലക്ഷത്തി ഓക്കെ, ഇപ്പോൾ നാൽപ്പത്തിയെട്ട് ലക്ഷമായി. ഇത് കണ്ടോ, അമ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടോ. അപ്പോൾ നാൽപ്പത്തിയെട്ട് ലക്ഷമായി. ഇതാണ് lump sum investment. Expected return per annum പന്ത്രണ്ട് ശതമാനം തന്നെ നമ്മൾ കൂട്ടുന്നു. ഇരുപത് വർഷത്തേക്കാണ് investment. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നോക്കാം എത്ര രൂപയായത്. ദാ ഇവിടെ ഇൻവെസ്റ്റഡ് എമൗണ്ട് നാൽപ്പത്തെട്ട് ലക്ഷം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ investment വാല്യൂ എത്രയാണെന്ന് നമുക്ക് നോക്കാം. നാല് കോടി അറുപത്തി മൂന്ന് ലക്ഷം. അപ്പം നേരത്തെ നമ്മൾ എസ് ഐ പി ചെയ്തപ്പോൾ പോലും എസ് ഐ പി ചെയ്ത് ടോപ്പപ്പും കൂടെയും ചെയ്തപ്പോൾ നമ്മുടെ വാല്യൂ നാല് ലക്ഷം എത്തിയുള്ളൂ അല്ലേ. ഇത് ടോപ്പപ്പ് ഒന്നും ചെയ്യാതെയാണ് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇരുപത് വർഷം നമ്മൾ ചുമ്മാ വെയിറ്റ് ചെയ്തു, ഒന്നും ചെയ്തില്ല. നമ്മൾ ഒരു സംഭവം ചെയ്തില്ല, ടോപ്പപ്പ് ഇല്ല, ഒന്നുമില്ല, ഒരു സാധനം ചെയ്തില്ല. അങ്ങനെയാകുമ്പോൾ ഈ സെയിം പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടിയാൽ പോലും നമുക്ക് നാലര കോടിക്ക് മുകളിൽ വെൽത്തുണ്ടാകും. അപ്പോൾ നമ്മുടെ investment എമൗണ്ട് നമുക്ക് കാണാൻ പറ്റും നാൽപ്പത്തെട്ട് ലക്ഷമാണ്. അപ്പോൾ നാല് കോടിക്ക് മുകളിൽ ഗെയിൻ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഗെയിൻ മാത്രം, ടോട്ടൽ ഗെയിൻ എന്ന് പറയുന്നത് നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ഗെയിൻ ഇവിടെ കിട്ടിക്കഴിഞ്ഞു.
നമ്മുടെ ഇൻവെസ്റ്റഡ് എമൗണ്ടും കൂടെ കൂട്ടിയിട്ട് മൊത്തം വാല്യൂ നാല് കോടി അറുപത്തി മൂന്ന് ലക്ഷം ആയിട്ട് മാറുന്നുണ്ടാവും. എന്തായാലും ആ ഒരു ഫോട്ടോയുടെ രഹസ്യം എല്ലാവർക്കും വളരെ ക്ലിയറായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Happy investing.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.